വീടുകയറി ആക്രമണം, യുവാവിന് ഗുരുതര പരിക്ക്. ശാസ്താംകോട്ട മനക്കരയിൽ മാരകായുധങ്ങളുമായി രണ്ടംഗ സംഘം വീട് കയറി നടത്തിയ ആക്രമണത്തിൽ മത്സ്യവ്യാപാരിയായ യുവാവിന് ഗുരുതര പരിക്ക്. ആക്രമണത്തിൽ ഇയാളുടെ ഭാര്യയുടെ വാരിയെല്ലിന് ക്ഷതമേറ്റു. ഇവരെ ആക്രമിക്കാൻ ഉപയോഗിച്ച വടിവാളും ഇരുമ്പുദണ്ഡും ഉപേക്ഷിച്ച നിലയിൽ വീട്ടുമുറ്റത്ത് നിന്നും പോലീസ് കണ്ടെടുത്തു. മനക്കര കുഞ്ഞാറ്റക്കൂട് വീട്ടിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള കണ്ണൻ എന്ന് വിളിക്കുന്ന പ്രദീപ്, ഭാര്യ നീതുലാൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചോടെയായിരുന്നു സംഭവം. നീണ്ടകരയിൽ നിന്ന് മത്സ്യമെടുക്കാനായി പുറപ്പെട്ട പ്രദീപ് വീടിന് പുറത്ത് കിടന്ന വാഹനത്തിലേക്ക് കയറാൻ ശ്രമിക്കവേ സമീപത്ത് പതിയിരുന്ന രണ്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. ആദ്യം ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് ശരീരത്തിൽ ആഞ്ഞടിച്ചു. നിലവിളിച്ച് വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെ പ്രദീപ് നിലത്ത് വീണു. അവിടെ വെച്ചും അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. നിലവിളി കേട്ട് ഓടിയെത്തിയ നീതുവിനെയും സംഘം ആക്രമിച്ചു. തുടർന്ന് അയൽവാസികൾ ഓടിയെത്തിയതോടെ ആക്രമികൾ ആയുധമുപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. സംഘത്തിലുള്ള ഒരാൾ വടിവാൾ ഉയർത്തി വെട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഓടിയെത്തിയതെന്ന് സമീപവാസി പറഞ്ഞു. ആക്രമണത്തിൽ പ്രദീപിന്റെ കാലിന് പല ഭാഗത്തും പൊട്ടലുണ്ട്. കൈവിരൽ ഒടിഞ്ഞു തൂങ്ങി. ശരീരമാസകലം അടിയേറ്റ പാടുണ്ട്. നീതുവിന്റെ വാരിയെല്ലിനുൾപ്പെടെ ക്ഷതമേറ്റു. നട്ടെല്ലിനും അടിയേറ്റു. ഹെൽമറ്റ് ധരിച്ച് മുഖം മറച്ചാണ് സംഘമെത്തിയതെന്ന് പ്രദീപ് പറഞ്ഞു. ബൈക്കിലാണ് സംഘം രക്ഷപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിനു മുൻപ് ഒരു കാർ അതുവഴി പോയതായും പോലീസിന് വിവരം ലഭിച്ചു. ശാസ്താംകോട്ട, ഭരണിക്കാവ്, പതാരം എന്നിവിടങ്ങളിൽ തട്ടിയിട്ട് മീൻ കച്ചവടം നടത്തി വരികയാണ് പ്രദീപ്. പതാരത്ത് മീൻകട തുടങ്ങിയതു മുതൽ പ്രദേശവാസിയായ ഒരാൾ വധഭീഷണി മുഴക്കി വരികയാണെന്ന് ഇയാൾ മൊഴി നൽകി. ശാസ്താംകോട്ട എസ് ഐ കെ എച്ച് ഷാനവാസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയാണ്. News desk, Express News.